ചെറുവണ്ണൂരിൽ സീബ്ര ലൈനിലൂടെ റോഡ് കുറുകെ കടന്ന സ്കൂൾ വിദ്യാർത്ഥിനിയെ ഇടിച്ചു തെറിപ്പിച്ച് സ്വകാര്യ ബസ്. ഏറ്റവും ആശ്വാസകരമായ കാര്യം വിദ്യാർത്ഥിനി അത്ഭുതകരമായി രക്ഷപ്പെട്ടുവെന്നതാണ്. ആദ്യമ CCTV ദൃശ്യങ്ങളിലേക്ക്. ചെറുവണ്ണൂർ സ്കൂളിന് മുന്നിലെ സീബ്ര ലൈനിൽ വെള്ളിയാഴ്ചയുണ്ടായ അപകടത്തിന്റെ CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തായത്. കൊളത്തറ സ്വദേശിനിയായ ഫാത്തിമ റിന എന്ന വിദ്യാർത്ഥിനിയെയാണ് അമിത വേഗതയിൽ വന്ന ബസ് ഇടിച്ച് തെറിപ്പിച്ചത്. തലനാരിഴയ്ക്കാണ് വിദ്യാർത്ഥിനി രക്ഷപ്പെട്ടതെന്ന് ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാകും. ഇരുവശത്തും നോക്കിയ ശേഷം വളരെ ശ്രദ്ധയോടെയാണ് വിദ്യാർത്ഥിനി റോഡ് മുറിച്ച് കടന്നത്. എന്നാൽ അമിത വേഗത്തിലെത്തിയ ബസ് വിദ്യാർത്ഥിനിയെ ഇടിക്കാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ അതിന് മുൻപേ തന്നെ ബസ് ഇടിക്കാതിരിക്കാൻ വിദ്യാർത്ഥിനി ഓടി മാറുന്നതുമെല്ലാം വീഡിയോയിൽ കാണാം. പക്ഷേ ഇടിയേറ്റ ആഘാതമുണ്ടായെങ്കിലും വിദ്യാർത്ഥിനി അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഇടിയേറ്റപ്പോൾ കുറച്ച് ദൂരേക്ക് പെൺകുട്ടി തെറിച്ചു വീണു. വിദ്യാർത്ഥിനിയെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് എത്തിക്കുകയും പ്രാഥമിക ചികിത്സ തേടുകയും ചെയ്തു. എന്നാൽ പരിക്കുകൾ സാരമുള്ളതല്ല എന്നുള്ളതാണ് ആശ്വാസകരമായ കാര്യം. ബസ് ഇടിച്ചെങ്കിലും വിദ്യാർത്ഥിനി വളരെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. അത് തന്നെയാണ് ഈ CCTV ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നതും. കോഴിക്കോട് മഞ്ചേരി റൂട്ടിലോടുന്ന ഫാസ് എന്ന സ്വകാര്യ ബസ്സാണ് ഇത്തരമൊരു അപകടമുണ്ടാക്കിയത്. ദൃശ്യങ്ങൾ കൂടി പുറത്തായ സാഹചര്യത്തിൽ വിദ്യാർത്ഥിനിയുടെ മൊഴി ഇന്ന് രേഖപ്പെടുത്തുമെന്നാണ് അറിയുന്നത്. മാത്രമല്ല, സീബ്ര ലൈനിലൂടെയുള്ള ബസ്സുകളുടെ മരണപ്പാച്ചിലിൽ കർശന നടപടി സ്വീകരിക്കുമെന്ന് മോട്ടോർ വാഹന വകുപ്പും അറിയിച്ചു കഴിഞ്ഞു. ബസ് ഡ്രൈവർക്കെതിരെ IPC section 279, 337 വകുപ്പുകൾ ചുമത്തിയാണ് ആ കേസ് എടുത്തിരിക്കുന്നത്. ഇതിനു പുറമെ മോട്ടോർ വാഹന വകുപ്പും സംഭവത്തിൽ അന്വേഷണം തുടങ്ങി. അമിത വേഗത്തിലും അശ്രദ്ധയിലുമാണ് ഡ്രൈവർ വാഹനം ഓടിച്ചതെന്ന് അന്വേഷണത്തിൽ വ്യക്തമായ ഒരു സാഹചര്യമുണ്ട്. ഇത്തരം കണ്ടെത്തലുകളുടെ കൂടി അടിസ്ഥാനത്തിൽ ഡ്രൈവറോട് ഇന്ന് ഉച്ചയോടെ ഫറൂഖ് ജോയിന്റ് RTO ഓഫീസിലേക്ക് എത്താനും നിർദ്ദേശിച്ചിട്ടുണ്ട്. കടുത്ത നടപടി ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ബസ് ഡ്രൈവറുടെ ലൈസൻസ് റദ്ദാക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. അപകടമുണ്ടാക്കിയ ബസിന്റെ പെർമിറ്റ് കൂടി സസ്പെൻഡ് ചെയ്യാനുള്ള സാഹചര്യവും നിലവിലുണ്ട്. എന്ത് തന്നെയായാലും സീബ്ര ലൈനിലൂടെ വളരെ ശ്രദ്ധയോടെ റോഡ് മുറിച്ച് കടക്കുന്ന വിദ്യാർത്ഥിനിക്ക് പോലും സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടത്തിൽ രക്ഷയില്ല എന്നുള്ളതാണ് ഈ ഒരു CCTV ദൃശ്യങ്ങളിലൂടെ വ്യക്തമാകുന്നത്. എത്രയും കടുത്ത നടപടികൾ അല്ലെങ്കിൽ മാതൃകാപരമായിട്ടുള്ള നടപടികൾ ബസ് ഡ്രൈവർക്ക് അടക്കമെതിരെ ഉണ്ടാകണമെന്നുള്ളതാണ് ഈ കാര്യത്തിൽ പറയാനുള്ളത്. News desk, Focus News TV.